പ്രണയം, പ്രണയങ്ങളും പ്രണയിക്കുന്നവരും പലവിധമുണ്ട്. ചിലർ പണത്തിനു വേണ്ടി പ്രണയിക്കുന്നവരായിരിക്കും. ചിലരാകട്ടെ ചുമ്മാ ഒരു രസത്തിനു വേണ്ടി പ്രണയിക്കുന്നവരായിരിക്കും. ചിലരാകട്ടെ ഒരേ സമയം ഒന്നിൽ കൂടുതൽ പേരെ പ്രണയിക്കുന്നവരായിരിക്കും. മറ്റു ചിലരാകട്ടെ വിവാഹിതരായവരെ പ്രണയിക്കുന്ന ചില ബിരുദന്മാരുമുണ്ട്. എന്നാൽ ചിലരുടെ പ്രണയം സത്യസന്ധമായിരിക്കും. ചിലർ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രണയിക്കുന്ന ആളുകളായിരിക്കും. മറ്റു ചിലരാകട്ടെ പണത്തിന് വേണ്ടി പ്രണയിച്ച് പണം അടിച്ചു മാറ്റാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന ചില ആളുകളായിരിക്കും. ചിലരാണെങ്കിൽ ഒരു സമയം ഒന്നിൽ കൂടുതൽ പേരെ പ്രണയിക്കുന്നവരുണ്ടാവും. ഇതാ നേരം പോക്കിന് വേണ്ടി പ്രണയിക്കുന്ന ഒരു ബിരുദന്റെ ചേഷ്ടകൾ നമുക്കൊന്ന് വിലയിരുത്താം.
എടാ കുട്ടാ, ഈ പ്രവി ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിലൊക്കെ ഓരോരോ പോയിന്റ് ഉണ്ടാവും. ഭർത്താക്കന്മാർക്ക് നമ്മൾ ഒരു പരിധി കഴിഞ്ഞ് സ്വാതന്ത്ര്യം കൊടുക്കരുത്. എടി, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തു, നിലയ്ക്ക് നിർത്താൻ പഠിക്കണം.
ഇന്നെങ്ങും പോയില്ല. ഇപ്പോ വീട്ടിലിരുന്നാ കൂടി. രാവിലെ മുതലേ ഇവിടെ വരുത്തി കഴിക്കാൻ തുടങ്ങിയതാ. മൂന്നാല് കമ്പനികളും ഉണ്ടായിരുന്നു. എല്ലാത്തിനെയും എങ്ങനെയൊക്കെ ഇറക്കി വിട്ടു. എനിക്കിനി ഇത് സഹിക്കാൻ വയ്യ. നിന്നോട് സംസാരിക്കുന്നതാണ് എൻ്റെ ഏക ആശ്വാസം. നിന്റെ ശ്വാസത്തിൽ പോലും ആ ആശ്വാസം എനിക്ക് തിരിച്ചറിയാം. നാളെ കാണണം.
മോള് സന്തോഷത്തോടെ പോയി കിടന്നുറങ്ങിക്കോട്ടോ, നമുക്ക് വഴിയുണ്ടാക്കാം. Sweet dream.
Same to you.
Fathima പറയടാ ഫാത്തു, നിന്റെ കെട്ടിയോന്റെ ഉമ്മ കിടന്നോ? ഖത്തറിന്ന് കെട്ടിയോൻ വിളിച്ചോടി.
എന്റെ കുട്ടാ, അയാളുടെ ഫോൺ വന്നാ എനിക്കിപ്പോ സംസാരിക്കാൻ പോലും തോന്നണില്ലടാ. ഹാ, ആ നശിച്ച തള്ളു കിടന്നു.
പറയടാ, നീ എപ്പോഴാടാ ഇങ്ങോട്ടൊന്ന് വരുന്നേ? ഒരു ഡ്രൈവറെ വേണമെന്ന് പറഞ്ഞിട്ട് നീ എന്താടാ കൊണ്ടുവരാത്തേ?
നിനക്ക് പറ്റിയൊരു ഡ്രൈവറെ കിട്ടണ്ടേ എന്റെ പാത്തു? ഇപ്പൊ എന്റെ മോള് സ്വന്തമായിട്ട് ഓടിക്കുന്ന പോലെ അങ്ങ് ഓടിക്ക്. പറ്റിയൊരു ഡ്രൈവറെ കിട്ടിയാ അപ്പം ഞാൻ അവിടെ എത്തിക്കും.
നീ എന്താടാ വരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നതല്ലാതെ വരാത്തേ?
എന്റെ പാത്തു, നിന്റെ എന്താവശ്യത്തിനും ഞാനുണ്ടല്ലോ. ഞാൻ നാളെ വിളിക്കാട്ടോ, ഞാൻ ഡ്രൈവിങ്ങിലാ.
ഹലോ ഹലോ ഹലോ.
എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഇറങ്ങിയേക്കുവാ. ഫസ്റ്റ് ഗിയറിട്ടാ നിപ്പ്, അവിടെ നിക്കട്ടെ.
ഛേ.
ആഹാ, ഗീതുട്ടി, ഗീതുട്ടിയുടെ കാര്യം ഞാനിപ്പോ ഓർമ്മിച്ച് വെച്ചതേ ഉള്ളൂ.
സൺ ടി വിയില് സൂര്യയുടെ ഒരു ഫിലിം കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ ചേട്ടനെ ഓർത്തത്.
കണ്ടോ, നമ്മൾ ഒരേ സമയം ഒരുമിച്ച് ഓർത്തു.
ഉം. അതെ, മറ്റന്നാൾ കാണാന്ന് പറഞ്ഞത് നാളെ ആക്കാമോ?
കിടന്നിട്ട് ഉറക്കം വരണില്ല, ധൃതിയായില്ലേ?
ഉം.
അയ്യോ എന്റെ മോളെ, ഇപ്പഴാ ഓർത്തത്, പ്രവിയേട്ടന് നാളെ രാവിലെ അത്യാവശ്യമായൊന്ന് ഹൈദരാബാദ് വരെ പോണം. ഒരുപാട് ബിസിനസ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് വന്നിട്ട് കാണാം. ഉം ഇപ്പൊ എന്റെ മോള് ടി വി ഓൺ ചെയ്ത് ആ പോഗോ ചാനലും വെച്ച് മിസ്റ്റർ ബിന്റെ പ്രോഗ്രാം ഉണ്ട്, അതും കണ്ട് സുഖമായിട്ട് ഉറങ്ങിക്കോ. Good day, good day. Okay. Show, മുട്ടയെന്നങ്ങോട്ട് വിരിയണതേ ഉള്ളൂ, ഉറക്കം വരണില്ല. ഭാവിയിലെ താരമാണല്ലോ എന്ന് കരുതി ചുമ്മാ ഒന്ന് ഇട്ടു നോക്കിയതാ, അതിപ്പോ ദേ ഇങ്ങനെ. ഔ ഷീന, മോളൂട്ടിയെ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങായിരുന്നു, അപ്പ വന്നു ദേ കോൾ.